ഇന്ന് സൺഡേ ആയിട്ട് വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയേ മക്കളെയും കൊണ്ട്. കറങ്ങാനെന്ന് വെച്ചാൽ ദൂരോട്ടൊന്നുമല്ല, നമ്മുടെ ഏരിയ തന്നെയാണ്, ഇച്ചിരി നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് താഴോട്ട്. അപ്പം വിചാരിച്ചെന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്ത് നമ്മുടെ ഗ്രാമീണ ഭംഗിയും പച്ചപ്പും ഒക്കെ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതാരൊക്കെ കഴിച്ചിട്ടുണ്ടെന്നും കണ്ടിട്ടുണ്ടെന്നും ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. ഇത് നോക്കിക്കേ, ഇതിന് തൊടലിക്ക എന്ന് പറയുന്നൊരു സംഭവമാണ്. തൊടലി മുള്ളി എന്നൊക്കെ പറയും. ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? എൻ്റെ മക്കൾ കഴിക്കും കേട്ടോ, ഞാൻ കഴിച്ചത് കൊണ്ടായിരിക്കാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പിടിച്ച് കിടപ്പുണ്ടായിരുന്നു, പക്ഷെ എല്ലാമൊന്നും പഴുത്തിട്ടില്ല. ഹിബാണെങ്കിൽ കുറച്ച് നല്ല ബ്ലാക്ക് കളറിൽ നിൽക്കുന്ന കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പുളിപ്പും മധുരമൊക്കെ ആയിട്ട് അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അറിയത്തില്ലായിരിക്കും. ഞാനൊക്കെ ചെറുതിലെ കണ്ടമാനം കഴിച്ചിട്ടുള്ളൊരു സംഭവം ഫ്രൂട്ട്സ് എന്നൊക്കെ പറയാല്ലേ. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. രണ്ടാ തോട്. ഇവിടെ നല്ല നല്ല മഴയാകുമ്പോഴത്തേക്കും നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ വെള്ളം കയറും കേട്ടോ. അത്രയ്ക്ക് വെള്ളം ഇങ്ങനെ നല്ല ഹൈറ്റിന് പൊങ്ങി വരുന്നൊരു സ്ഥലമാണ്. ഇപ്പം വെള്ളമൊന്നുമില്ല, നല്ല ഉണക്കല്ലേ, അതിപ്പം വെള്ളമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇത് അവരിങ്ങനെ ആ തടത്തിൽ കൂടെയൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഞാൻ ഇവിടെ വേറൊരു കാര്യം കാണിച്ചു തരാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഈ ഒരു സംഭവം നോക്കിക്കേ, ഇതാരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഇത് ചുവട് താങ്ങി ആണെന്നല്ല, ചുവട് താങ്ങി തന്നെ. ഇത് ഇവിടെ അല്ലാതെ ഞാൻ നമ്മളെ പള്ളിക്ക് ജംഗ്ഷനിൽ രണ്ട് ചുവട് താങ്ങി കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ ഇത് പണ്ടുള്ളവർ തന്നെ തലയിൽ ചുവടായിട്ട് പോകുമ്പം മറ്റാരുടെയും സഹായം ഇല്ലാതെ ഇറക്കി വെച്ചിട്ട് അവർക്ക് വിശ്രമിച്ചിട്ട് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പഴമൊഴി. പിന്നെ ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് പോയി. ഞാനവിടെ വേറൊരു കാര്യം കാണിച്ചു തരാം. അതിന് മുന്നേ നോക്കി പാടം നിറയെ മറ്റേ നെല്ല് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് അവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കാൻ. കുറേ കൊക്കും മറ്റേ കുറേ തത്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ നോക്കിക്കേ, ഇവിടെ ഒരു കൃഷി സ്ഥലമാണ്. വാഴയും അങ്ങനെ പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. അവിടെ പന്നിയുടെ ശല്യം കാരണം എന്താണ് ഈ ഷോക്ക് എടുപ്പിക്കാൻ ഷോക്കിൻ്റെ ഇത് കൊടുത്തിരിക്കുകയാണ് മൊത്തവും കമ്പി വെച്ച്. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, 6 മണി തൊട്ട് രാവിലെ 6 മണി വരെ അതിലേ വരുന്നവർ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ പേരൊന്നും അറിയത്തില്ല. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ നമ്മളെ സ്ഥലം കാണാനായിട്ട്. എന്തായാലും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകണേ. ഇനി ഇൻഷാ അല്ലാഹ് അടുത്തൊരു ഫുഡ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.